بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിൻ്റെ ദുറൂസ് അറബി മലയാളം എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ദുറൂസ് അറബി മലയാളത്തിലും വായനയും എഴുത്തും രണ്ട് പരീക്ഷയും ഉണ്ടാകും. അതിൽ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് വായന ഖിറാഅത്താണ്. നമുക്ക് ചില വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊന്ന് പരിചയപ്പെടാം. ഇവിടെ ഒരു പേപ്പറിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി അക്ഷരങ്ങൾ വായിക്കാം. 5 ചോദ്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നെന്താ, അതെങ്ങനെ വായിക്കുക? ൻ എന്നുണ്ട്, ക എന്നുണ്ട്. അത് രണ്ടും പാടെ കൂട്ടുമ്പോൾ എന്താ വായിക്കുക? ങ്ക. പിന്നെ അതേപോലെ തന്നെ രണ്ടാമത്തത് ൻ ത, അത് കൂട്ടി വായിക്കുമ്പോൾ എങ്ങനെ? ന്ത. അതേപോലെ തന്നെ മൂന്നാമത്തത് ക് വ, അത് രണ്ടും പാടെ കൂട്ടി വായിക്കുമ്പോൾ എങ്ങനെ വായിക്കും? ക്വ എന്നാണ് വായിക്കുക. പിന്നെ നാലാമത്തത് ത് വ, അത് രണ്ടും പാടെ എങ്ങനെ കൂട്ടി വായിക്കുക? ത്വ എന്നാണ് കൂട്ടി വായിക്കുക, ത്വ. പിന്നെ അഞ്ചാമത്തത് ക് ഷ, അത് രണ്ടും പാടെ എങ്ങനെ കൂട്ടി വായിക്കും? ക്ഷ എന്നാണ് വായിക്കുക. ഒന്നും കൂടി വായിക്കാം. ഒന്നാമത്തത് ങ്ക, 2 ന്ത, 3 ക്വ, 4 ത്വ, 5 ക്ഷ. ഈ പേപ്പറിലെ രണ്ടാമത്തെ ആക്ടിവിറ്റി വാചകങ്ങൾ വായിക്കാം. നേരത്തെ അക്ഷരങ്ങൾ വായിക്കാനായിരുന്നു, ഇപ്പോൾ വാചകങ്ങൾ വായിക്കാം. ഇവിടെ 5 വാചകങ്ങളാണുള്ളത്. ഒന്നാമത്തത് എന്താ വായിക്കുക? എന്നും പള്ളിയിൽ പോകണം, എന്നും പള്ളിയിൽ പോകണം. 2 നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. മൂന്നാമത്തത് കേട്ടത് പറയരുത്, കേട്ടത് പറയരുത്. നാലാമത്തത് ചിഹ്നം, നാലാമത്തത് ചിഹ്നം. 5 കാർഡ്, അഞ്ചാമത്തത് കാർഡ്. അപ്പോൾ വാചകങ്ങൾ വായിക്കുമ്പോൾ ഒറ്റടിക്ക് മുഴുവനായിട്ട് വായിക്കാൻ സാധിക്കൂലെങ്കിൽ ഓരോ അക്ഷരങ്ങളും എടുത്തെടുത്ത് വായിച്ച് പിന്നീടത് കൂട്ടി കൂട്ടി വായിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഈ വിഷയത്തിൽ മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റി നോക്കൂ, ചേർത്ത് വായിക്കാം. ഇവിടെ 3 വാക്കുകൾ ഉണ്ടാക്കിയിട്ട് വായിക്കാം. ങ്ങു ഗ എന്നുള്ളതിലേക്കാണ് ചേർക്കേണ്ടത്. ആദ്യത്തേത് വാ എന്നാണ്. അതെങ്ങനെ ചേർക്കാം? വാങ്ങുക, അങ്ങനെ ചേർത്ത് വായിക്കാം. രണ്ടാമത്തേത് മുഴ, അതെങ്ങനെ ചേർക്കാം? മുഴങ്ങുക. മൂന്നാമത്തേത് പോ എന്നുണ്ട്, അതെങ്ങനെ ചേർത്ത് വായിക്കാം? പൊങ്ങുക.
വാങ്ങുക, മുഴങ്ങുക, പൊങ്ങുക. ഇനി അടുത്തൊരു പേപ്പർ നോക്കാം. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി അക്ഷരങ്ങൾ നമുക്ക് വായിക്കാം. ഇവിടെ ഒരു 6 അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വായിക്കുക. ആദ്യത്തെ ഏതാ? ഭ ഇട്ടിട്ടൊരു ഹാവും കൂടി ഇടുമ്പോൾ എന്താ വായിക്കുക? ഭ, ഭരണിയിലെ ഭ എന്നുള്ളതാണ്. പിന്നെ പ എന്നിട്ടിട്ടൊരു ഹ ഇടുമ്പോൾ എങ്ങനെ അത് ഏതക്ഷരമായിട്ട് മാറും? ഭ എന്നായിട്ട് മാറും. ഫ എന്നൊക്കെ നമ്മൾ പറയുന്ന അതുണ്ടല്ലോ, ഫലം എന്നൊക്കെ പറയുന്നതിൽ ആ ഫ. പിന്നെ റ ഉമ്മ 3 പുള്ളിട്ടാൽ അത് ഏതക്ഷരമായിട്ട് വായിക്കുക? ഴ, മഴ എന്നൊക്കെ പറയുന്ന അതിലെ ഴ. അടുത്തത് റ ഉമ്മ 2 പുള്ളിട്ടിട്ടുള്ള അക്ഷരം ഏതാണ്? ഢ, ഡയറി എന്നൊക്കെ പറയുന്നതിൽ ഢ. പിന്നെ കാഫുമ്മ ഒരു വരട്ടിട്ട് പിന്നെ ഫത്ത് ഇട്ടാൽ അത് ഏതക്ഷരമായിട്ടാണ് നമ്മൾ വായിക്കുക? ഗ, ഗാനം എന്നൊക്കെ പറയുന്നതിൽ ആ ഗ. പിന്നെ അടുത്തത് കാഫുമ്മ ഒരു വരട്ട് മുകളിൽ ഫത്തഹിട്ട്, അപ്പോൾ ഘ എന്നായി. നേരത്തെ അതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞതിലെ ഗ. പിന്നെ ഒരു ഹ കൂടി ഇടുമ്പോൾ ആ അക്ഷരം ഏതായിട്ട് മാറും? ഘ എന്നായിട്ട് മാറും. മേഘം എന്നൊക്കെ പറയുന്നതിൽ ആ ഘ ആയിട്ട് മാറും. അപ്പോൾ അതങ്ങനെ വായിക്കാം. ഇനി പേപ്പറിലെ രണ്ടാമത്തെ ആക്ടിവിറ്റി വിട്ട അക്ഷരങ്ങൾ ചേർത്തി വായിക്കാം. ഇവിടെ 5 വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിലിടയിലൊക്കെ ചില വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ വാക്കുകൾ അതിൻ്റെ അപ്പുറത്ത് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കി വായിച്ചാൽ മതി ഓരോന്നും. ഒന്നെന്താ? മു ഡാഷ് ക് എന്നുണ്ട്. അതെന്താ നമ്മൾ വായിക്കുക? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, എന്താണ് അവിടെ ഏതക്ഷരം കൊടുക്കുക? ള എന്നുള്ള അക്ഷരം കൊടുത്താൽ അതൊരു വാക്കായിട്ട് മാറും. എന്താ വാക്ക്? മുളക്, മുളക്. രണ്ടാമത്തെന്താണ്? പ എന്നുണ്ട്, ലാസ്റ്റ് ത എന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പോയത് ഏതാ? അക്വ എന്നുള്ളത് വെച്ച് നോക്കൂ, പക്വത. കറക്റ്റായില്ലേ? പക്വത. മൂന്നാമത്തത് വി എന്നവിടെ ഉണ്ട്, പിന്നെ ലാസ്റ്റ് നം എന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഏതാ പോയത്? അതിലാദ്യത്തെ നമ്മൾ ഓപ്ഷൻസിൽ ആദ്യത്തെ നോക്കൂ, ഞ. അപ്പോൾ ഇതെങ്ങനെ വാക്കായിട്ട് വായിക്കും? വിജ്ഞാനം, വിജ്ഞാനം എന്ന് വായിക്കാം. പിന്നെ നാലാമത്തത് യുവ കഴിഞ്ഞിട്ട് അവിടെ ഉണ്ട്. ഇനി നാലാമത്തത് യുവ ഡാഷ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏതാ? ത്വ എന്നുള്ളത് ചേർത്ത് നോക്കൂ, അപ്പോൾ ഒരു വാക്കായിട്ട് മാറും, യുവത്വം. ഇനി അഞ്ചാമത്തത് ച എന്നവിടെ ഉണ്ട്, പിന്നെ ലാസ്റ്റ് നം എന്നുണ്ട്. ഏതാണ് അതിൻ്റെ ഇടയിൽ വിട്ടുപോയത്? ആ ന എന്നുള്ളത് നോക്കൂ, ചന്ദനം. ഇനി ഈ പേപ്പറിലെ മൂന്നാമതുള്ളൊരു ആക്ടിവിറ്റി എന്താ? പദങ്ങൾ വായിക്കാം. ഒന്ന് വലിയൊരു പദവും പിന്നെ രണ്ടെണ്ണം ചെറുതുമാണ്. ഒന്നെന്താ വായിച്ചു നോക്കുക? സൽ സ്വഭാവികളാവണം, സൽ സ്വഭാവികളാവണം. മറ്റൊന്ന് രണ്ടാമത്തത് ക്ഷമ, മൂന്നാമത്തത് പൊങ്ങ്.
ഒന്ന് സൽസ്വഭാവികളാവണം, 2 ക്ഷമ, 3 പൊങ്ങ്. ഇനി മറ്റൊരു പേപ്പർ നോക്കാം നമുക്ക്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി അക്ഷരങ്ങൾ വായിക്കാം. 5 അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട് ആദ്യം. അതെങ്ങനെ വായിക്കാം? ഫസ്റ്റത്തത് ക് ഷ എന്നാണ്. അത് കൂട്ടി വായിക്കുമ്പോൾ എങ്ങനെ വായിക്കാം? ക്ഷ എന്ന് വായിക്കാം. രണ്ടാമത്തത് ഡ എന്നിട്ടിട്ട് പിന്നെ ഒരു ഹ ഉണ്ട്. അപ്പോൾ അത് എങ്ങനെ വായിക്കാം? അത് ഢ എന്ന് വായിക്കാം. പാഠം എന്നൊക്കെ ഉള്ളതിൽ ഡ ആണ്. പിന്നെ മൂന്നാമത്ത് പ ഇട്ടിട്ടൊരു ഹ ഇട്ടിട്ടുണ്ട്. അതെങ്ങനെ വായിക്കാം? ഫ അല്ലെങ്കിൽ ഭ എന്നും വായിക്കാം. ഫലം എന്നൊക്കെ പറയില്ലേ, ഫലിതം, അതിലെ ഭ ആണ്. പിന്നെ അടുത്ത വാക്ക് നോക്കൂ, ഢ. അതെങ്ങനെ കൂട്ടി വായിക്കും? ണ്ട. മണ്ടി എന്നൊക്കെ പറയുന്നതിൽ ണ്ട. പിന്നെ അവസാനത്തത് ഴ, മഴ എന്നൊക്കെ പറയുന്നതിൽ ഴ. 3 പുള്ളി ഉണ്ടാവും മുകളിൽ. റ ൻ്റെ മുകളിൽ 3 പുള്ളി ഇടുമ്പോൾ ഴ, 2 പുള്ളിയാണെങ്കിൽ ഢ എന്നൊക്കെ മനസ്സിലാക്കുക. ഇനി ഈ പേപ്പറിൽ രണ്ടാമത്തെ ആക്ടിവിറ്റി ചേർത്ത് വായിക്കാം. 3 വാക്കുകളാണ് ഇവിടെ ഉണ്ടാക്കുക. ലാസ്റ്റ് ങ്ങുക എന്നവിടെ ഉണ്ട്, അതിലേക്ക് ചേർക്കുകയാണ്. ഓരോ അക്ഷരങ്ങളും ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത് വാ, ഇനി ചേർത്ത് വായിക്കുമ്പോൾ വാങ്ങുക. 2 മുഴ, ചേർത്ത് വായിക്കുമ്പോൾ എങ്ങനെ വായിക്കാം? മുഴങ്ങുക. മൂന്നാമത്തത് താ, അതെങ്ങനെ ചേർത്ത് വായിക്കാം? താങ്ങുക. വാങ്ങുക, മുഴങ്ങുക, താങ്ങുക. ഇനി ആ പേപ്പറിൽ തന്നെ മൂന്നാമത്തെ ആക്ടിവിറ്റി കുറച്ച് വാക്കുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് വായിക്കാനാണ്. 1 പങ്കായം. കാന്ന് കൂടുമ്പോൾ ങ്കാന്നാവുമല്ലോ, പങ്കായം. രണ്ടാമത്തത് നഗരം, നഗരം. മൂന്നാമത്തത് ആരെയും കുറ്റപ്പെടുത്തരുത്, ആരെയും കുറ്റപ്പെടുത്തരുത്. ഇനി അടുത്തത് വിശേഷം, വിശേഷം. അടുത്തത് ഓല, ഓല. അടുത്തത് എല്ല്. ഇതൊക്കെ ആദ്യ പാഠങ്ങളിലുള്ളതാണ്, നമുക്ക് സിമ്പിളായിട്ട് വായിക്കാം. പിന്നെ അവസാനത്തത് തൂൺ, തൂൺ എന്നാണ് അവസാനത്തത്. ഇനി മറ്റൊരു പേപ്പറിലെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി സ്വരങ്ങൾ ചേർത്ത് അക്ഷരങ്ങൾ വായിക്കാം. ഇവിടെ ഒന്നാമത്തത് എ എന്നുള്ള സ്വരം ഉണ്ടല്ലോ, അത് ആ അക്ഷരത്തിലേക്ക് ചേർത്തുങ്ങാണ്ട് വായിക്കണം. അപ്പോൾ അതെങ്ങനെ വായിക്കുക? ലേ എന്നാണ് വായിക്കുക, ലേ. പിന്നെ അടുത്ത അക്ഷരത്തിലേക്ക് ചേർത്ത് വായിക്കേണ്ട സ്വരം ഏതാണ്? ഓ എന്നുള്ളതാണ്. അത് ആ അക്ഷരത്തിലേക്ക് ചേർത്ത് വായിക്കുമ്പോൾ എങ്ങനെ വായിക്കുക? പോ, പോ എന്നാണ് വായിക്കുക. ഇനി മൂന്നാമത്തത് ആ അക്ഷരത്തിലേക്ക് ചേർത്ത് വായിക്കേണ്ടത് എ എന്നുള്ള സ്വരമാണ്. അപ്പോൾ അതെങ്ങനെ വായിക്കും? ഘ, ഘ എന്നാണ് വായിക്കുക. അവസാനത്തെ അക്ഷരത്തിലേക്ക് അകാരം കൂട്ടി വായിക്കുക. അപ്പോൾ അതെങ്ങനെ വായിക്കും? ള, ള എന്ന് വായിക്കാം. ഇനി ഈ പേപ്പറിലെ രണ്ടാമത്തെ ആക്ടിവിറ്റി അറബി മലയാള അക്ഷരങ്ങൾ വായിക്കാം. അറബി മലയാള അക്ഷരങ്ങളാണത്. ഏതാണ്? ഒന്നാമത്തത് ണ, ണ. അടുത്തത് ര, ര. മൂന്നാമത്തത് ഡ, ഡ. നാലാമത്തത് ഞ, ഞ. അഞ്ചാമത്തത് ങ, ങ. ആറാമത്തത് ട, ട. ഇനി പേപ്പറിലെ മൂന്നാമത്തെ ആക്ടിവിറ്റി ചേർത്ത് വായിക്കാം. അവിടെ കണം എന്നുള്ളതിലേക്ക് ഒരാറ് വാക്കുകൾ ചേർക്കണം. അപ്പോൾ എങ്ങനെ? ഒന്നാമത്തത് ശ്രമി, അത് കണം എന്നുള്ളതൊക്കെ എങ്ങനെ ചേർത്ത് വായിക്കാം? ശ്രമിക്കണം. പിന്നെ മാനി, അത് ചേർത്ത് വായിക്കുമ്പോൾ എങ്ങനെയാവും? മാനിക്കണം. അടുത്തത് ബഹുമാനി, അത് ചേർത്ത് വായിക്കുമ്പോൾ എങ്ങനെയാവും? ബഹുമാനിക്കണം. അടുത്തത് അനുസരി, അത് ചേർത്ത് വായിക്കുമ്പോൾ എങ്ങനെ വായിക്കണം? അനുസരിക്കണം. പിന്നെ ആദരി, അത് ചേർത്ത് വായിക്കുമ്പോൾ ആദരിക്കണം. പിന്നെ ലാസ്റ്റ് സഹവസി, അത് ചേർത്ത് വായിക്കുമ്പോൾ സഹവസിക്കണം. ശ്രമിക്കണം, മാനിക്കണം, ബഹുമാനിക്കണം, അനുസരിക്കണം, ആദരിക്കണം, സഹവസിക്കണം. ഇനി പേപ്പറിലെ നാലാമത്തെ ആക്ടിവിറ്റി വിരൽ വെച്ച് വായിക്കാം. രണ്ട് വാക്കുകളാണ്. ഒന്ന് മേഘം, മേഘം, അഘ എന്നുള്ളത് അവിടെ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ പങ്കായം, അതിലങ്ക എന്നുള്ള അക്ഷരമാണ് ശ്രദ്ധിക്കേണ്ടത്, പങ്കായം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.